നമസ്കാരം, ഞാൻ ഡോക്ടർ ജാക്ലിൻ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമുക്ക് മംസ് അല്ലെങ്കിൽ മുണ്ടിനീര് എങ്ങനെ ആണ് കുട്ടിക്ക് അതാണോ എന്ന് എങ്ങനെ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാം, പിന്നെ ഇതിന്റെ ഒരു പിന്നെ വാക്സിനേഷനെ കുറിച്ചുള്ള ഒരു ചെറിയ അവബോധവും കൂടെ ഈ ഒരു വീഡിയോയിൽ വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുക. ആദ്യമേ തന്നെ ഈ ഒരു മുണ്ടിനീര് എന്ന അല്ലെങ്കിൽ മംസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു സലൈവറി ഗ്ലാൻസ് അല്ലെങ്കിൽ പരോട്ടിഡ് ഗ്ലാൻഡിന് വരുന്ന ഒരു ഇൻഫ്ലമേഷൻ ആണ്. കുട്ടികൾക്കാണ് മെയിൻ ആയിട്ടും ഇത് കാണുന്നത്. അതായത് ഭയങ്കര പെയിൻഫുൾ ആണ്, വൈറൽ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ ആണ്. പാരാമിക്സോ വൈറസ് ആണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് ആക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ അസുഖം വരുത്തുന്നത്. ഇതെങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോപ്ലെറ്റ്സ് വായിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ വരുന്ന സ്രവങ്ങളിലൂടെയാണ്. അപ്പൊ ആ സ്രവം തുമ്മിയാലൊക്കെ എയർ കൂടെ ആ സ്രവം വേറൊരു കുട്ടിയിലേക്ക് പകരും. അതുപോലെ തന്നെ ആ കുട്ടി വായിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് വരുന്ന സ്രവങ്ങളിലോ പിടിച്ചിട്ട് ബെഞ്ചോ ഡെസ്കോ അവിടെയെങ്കിലും പിടിച്ചാൽ വേറൊരു കുട്ടി അതേ സ്ഥലത്ത് പിടിക്കുകയും അത് പിന്നെ പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വൈറസ് ബാധ വരികയും ഈ ഒരു അസുഖത്തിന് കാരണമാകുകയും ചെയ്യുന്നു. സ്കൂൾ ഗോയിങ് ചിൽഡ്രനിലാണ് ഇത് കോമൺ ആയിട്ടും കാണുന്നത്. 1 വയസ്സ് അല്ലെങ്കിൽ 1.5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇത് കാണുന്നത് കുറവാണ്, വളരെ കുറവാണ്. ഒരിക്കലും ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി കിട്ടുന്നു, പിന്നെ വരുന്നില്ല എന്നുള്ളതാണ്. അത് ഓരോ ആളുകളുടെ ആരോഗ്യത്തിനനുസരിച്ച് 12 മുതൽ 24 വരെ ദിവസങ്ങളിലാണ് ഇതിന്റെ സിംറ്റംസ് കാണിക്കുന്നത്. ആദ്യം ചെറിയ പനിയായിരിക്കും ഉള്ളത്. ഒപ്പം നമുക്ക് വായ അനക്കാൻ ചെറിയ ബുദ്ധിമുട്ട് കുട്ടികൾ പറയാറുണ്ട്. അതുപോലെ ചെവിയുടെ ഫ്രണ്ടിലായിട്ട് വേദന, ചെവിയുടെ ബാക്കിലായിട്ട് വേദന, ഈ ഒരു തൊണ്ടയും കവിളും കൂടുന്ന ഭാഗത്ത് ആ ജോ ലൈനിൽ വേദന. ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ചെറിയ പനിയൊക്കെ തുടങ്ങും, ലോ ഗ്രേഡ് ഫീവർ ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ പനി കൂടി വരും. ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നല്ല രീതിയിലുള്ള നീര് വെക്കും, കുട്ടിക്ക് ചവയ്ക്കാൻ പ്രയാസമുണ്ടാവും. അതുപോലെ തന്നെ സംസാരിക്കാനും വളരെ പ്രയാസമുണ്ടാവും ഈ ഒരു മുണ്ടുനീര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെവി വേദന വളരെ കൂടുതലായിട്ട് വരും ദിവസങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്. കുട്ടിക്ക് തീരെ വിശപ്പില്ലായ്മ വരികയും അതുപോലെ തന്നെ മസ്കുലർ പെയിൻ, കുട്ടി ദേഹത്തിൽ വേദന പറയുകയും തലവേദന പറയുകയും ചെയ്യുന്നത് കോമൺ ആണ്. പിന്നെ ഇതിന് കുറച്ച് കോംപ്ലിക്കേഷൻ, ഇത് തന്നെ പോകുന്ന ഡിസീസാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ആ നീരൊക്കെ കുറഞ്ഞു. പക്ഷെ ഡോക്ടറെ കാണിക്കണം, അതിനുള്ള കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് ഡോക്ടറെ കാണിക്കണം. പ്രത്യേകിച്ച് ആ ഒരു പ്യൂബർട്ടി ഏജ് അല്ലെങ്കിൽ അഡോളസൻസിലുള്ള കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൂടിക്കഴിഞ്ഞ് അവരുടെ ടെസ്റ്റിസിനെയൊക്കെ ബാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് സ്പേം പ്രൊഡക്ഷനെയൊക്കെ അത് ബാധിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആൺകുട്ടികൾക്കൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. പക്ഷെ ഇത് തനിയെ മാറുന്ന ഒരു അസുഖമാണ്, വലിയ കോംപ്ലിക്കേഷൻസിലേക്ക് പോവാറില്ല. എന്നാലും ചില കേസസിൽ ഇത് കോംപ്ലിക്കേഷൻസിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രെയിനിനെയും ബ്രെയിനിന്റെ കവറിങ്ങിനെയൊക്കെ ഇത് ഇൻഫ്ലമേഷൻസ് സംഭവിക്കും. അതുപോലെ സ്പൈനൽ കോഡിന് ഇൻഫ്ലമേഷൻ, അതിന്റെ കവറിങ്ങിന് ഇൻഫ്ലമേഷൻ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആൺകുട്ടികളിൽ ടെസ്റ്റിസിന്റെ ഇൻഫ്ലമേഷൻ സംഭവിക്കാനുള്ള സാധ്യത ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പാൻക്രിയാസിന് ചില പ്രശ്നങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട് ഇത് കൂടിപ്പോയാൽ. അപ്പൊ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. പിന്നെ ഇപ്പൊ ഇതിന്റെ വാക്സിനേഷൻ മിക്കവാറും ഉണ്ട്.
ഇപ്പം ഗവൺമെന്റ് തരുന്നുണ്ടോ ഇല്ലെന്നുള്ള എനിക്ക് ഡൗട്ടുണ്ട്. കാരണം MMR എന്നുള്ളത് MR മാത്രമാണോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ പിന്നെ കറക്റ്റായിട്ടും MMR എന്ന് പറയുമ്പോൾ മംസ്, മീസൽസ്, റൂബെല്ലയാണ് കറക്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പം ചിലപ്പം മംസ് ഇല്ലെങ്കിൽ, വാക്സിനേഷൻ ഇല്ലെങ്കിൽ മീസൽസ്, റൂബെല്ല മാത്രം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ മംസിന്റെ വാക്സിനേഷൻ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ മാതാപിതാക്കൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ, അതൊരു വാക്സിനേഷൻ ഷെഡ്യൂൾ ഗവൺമെന്റ് ഇല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ നിന്നൊക്കെ എടുക്കുന്നത് വളരെ ഗുണം ചെയ്യുന്നതാണ്, ഒരു മുൻകരുതൽ എന്ന പോലെ. കാരണം ഇതിന്റെ ഔട്ട് ബ്രേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്കൂളിൽ ആർക്കെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും വരാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്. കുട്ടി MMR vaccination എടുത്തിട്ടുണ്ട്, മംസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളത് മാതാപിതാക്കൾ ചെയ്യേണ്ടതാണ്. 12 മുതൽ 15-ാമത്തെ മാസം വരെയാണ് ആദ്യത്തെ ഡോസ് കൊടുക്കുന്നത് മംസിന്റെ. സെക്കൻഡ് ഡോസ് കൊടുക്കുന്നത് 4 വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു 5 വയസ്സ് അല്ലെങ്കിൽ 6 വയസ്സിന്റെ ഇടയ്ക്കാണ് സാധാരണ കൊടുക്കുന്നത്. അപ്പൊ വാക്സിനേറ്റഡ് ആണ് എന്റെ കുട്ടി, MMR അല്ലെങ്കിൽ മംസിന്റെ വാക്സിനേഷൻ എടുത്തു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ആയി പോയ പ്രശ്നമാണല്ലോ, അതുകൊണ്ട് മാത്രം.